ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പാർലറിലൊക്കെ പോയി ഫേഷ്യൽ ചെയ്തിട്ട് വരുമ്പോൾ സ്കിന്നിന് കിട്ടുന്ന ആ ഗ്ലോ ഇല്ലേ, അത് ഈ ഒരു ഷീറ്റ് മാസ്ക് യൂസ് ചെയ്ത് കഴിയുമ്പോൾ കിട്ടിയാലോ? ഞാനിന്നിവിടെ യൂസ് ചെയ്യുന്നത് ഗുഡ് വൈബ്സിൻ്റെ vitamin C glow sheet mask ആണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിന്ന് ബിസി ലൈഫ് സ്റ്റൈലൊക്കെ ആയതുകൊണ്ട് തന്നെ സ്കിന്നിനെ കെയർ ചെയ്യാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ അത്തരക്കാർക്ക് എളുപ്പത്തിൽ യൂസ് ചെയ്ത് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ് ഷീറ്റ് മാസ്കുകൾ. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുമ്പായിട്ട് ഫേസ് നന്നായിട്ട് ക്ലീൻ ചെയ്തിരിക്കണം. ഇതിന് മുകളിലായിട്ട് ഓപ്പൺ ചെയ്യാൻ ഒരു ഭാഗമുണ്ട്, അവിടെ ഓപ്പൺ ചെയ്യുക. നമ്മുടെ ഫേസിലുള്ള കറുത്ത പാടുകൾ കുറയ്ക്കാനും തിളക്കം നൽകാനും യുവത്വം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ് ഷീറ്റ് മാസ്കുകൾ. ഇത് ഓപ്പൺ ചെയ്ത് പുറത്തേക്കെടുക്കുന്ന ഇതാണ് ഷീറ്റ് മാസ്ക്. ഇത് നമ്മുടെ ഫേസിൻ്റെ ഷേപ്പിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ഇതിനെ അൺഫോൾഡ് ചെയ്യാം. ഇതിൽ കാണുന്നത് സെറം ആണ്. ഇതിൽ വൈറ്റമിൻ സി, കൊളാജൻ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. ഇത് നമ്മുടെ ചർമ്മത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും പരിഹരിക്കുന്നതിന് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. ഇതിനുള്ളിലെ സെറം നമ്മുടെ ചർമ്മത്തിലെ സുഷിരങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങി പ്രവർത്തിക്കുകയും നമ്മുടെ സ്കിന്നിനെ നല്ല ഹൈഡ്രേറ്റഡ് ആക്കുകയും സ്കിന്നിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. ഷീറ്റ് മാസ്ക് അൺഫോൾഡ് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. കണ്ണിന് ചുറ്റും ഒഴികെ ഈ ഒരു ഷീറ്റ് മാസ്ക് ഫേസിലേക്ക് വെക്കാവുന്നതാണ്. നമ്മൾ പലതരത്തിലുള്ള മാസ്കുകൾ ഉപയോഗിക്കാറുണ്ട്. അതിലൊന്നാണ് peel off mask. Peel off mask ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ മോയ്സ്ചറൈസറൊക്കെ എക്സ്ട്രാ നമ്മൾ അതിന് ശേഷം നമ്മൾ ഉപയോഗിക്കണം. എന്നാൽ ഈ ഒരു ഷീറ്റ് മാസ്ക് ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് മോയ്സ്ചറൈസർ ഉപയോഗിക്കേണ്ടതായിട്ടുള്ള ആവശ്യമൊന്നും വരില്ല. കാരണം ഒരു മോയ്സ്ചറൈസേഷൻ ഇതിൽ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഷീറ്റ് മാസ്കുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന സെറം വെള്ളത്തോടൊപ്പം ചേർത്ത് ലയിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. ഇതിലാവശ്യമായിട്ടുള്ള വിറ്റാമിനുകളും അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇനി ആ ഒരു പാക്കറ്റിൽ അധികമായിട്ടുള്ള സെറം നമുക്ക് കയ്യിലേക്ക് എടുത്തതിന് ശേഷം കൈകളിലും അതുപോലെ തന്നെ നമ്മുടെ നെക്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഷീറ്റ് മാസ്കിലുള്ള സെറം നമ്മുടെ ചർമ്മത്തിലെ ബാഷ്പീകരണത്തെ തടഞ്ഞുകൊണ്ട് ചർമ്മകോശങ്ങൾക്കുള്ളിലേക്ക് ഒഴുകിയിറങ്ങുകയും നമ്മൾ ഒരു പാർലറിൽ പോയിട്ട് നമ്മൾ ഫേഷ്യൽ ചെയ്യുമ്പോൾ കിട്ടുന്ന അതേ തിളക്കവും സൗന്ദര്യവും എല്ലാം കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. നമ്മുടെ ഫേസിലുള്ള വിഷവസ്തുക്കളെയും ബാക്ടീരിയകളെയൊക്കെ നീക്കം ചെയ്ത് സ്കിന്ന് കൂടുതൽ ഗ്ലോ ആക്കും. ഫേസിൽ ഈ മാസ്ക് നന്നായിട്ട് വെച്ചതിന് ശേഷം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. 15 മിനിറ്റിന് ശേഷമാണിത്. ഇനി ഈ ഷീറ്റ് മാസ്ക് മാറ്റാം. ഇത് മാറ്റുമ്പോഴും ഫേസിൽ ആ സിറം ഇപ്പോഴും ഉണ്ട്. ഷീറ്റ് മാസ്ക് മാറ്റിയപ്പോൾ തന്നെ വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഫേസ് നല്ല ഗ്ലോയിങ് ആയിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന ആ ഒരു ഡൾനെസ് ഒക്കെ പോയി. ഇനി ആ ഒരു സെറം ഉള്ളത് നമുക്ക് ഫേസിൽ നന്നായിട്ട് മസാജ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മൾ രാത്രി സമയങ്ങളിൽ ഈ ഒരു ഷീറ്റ് മാസ്ക് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് ഈ മാസ്ക് യൂസ് ചെയ്യാവുന്നതാണ്.
പ്രായാധിക്യം കൊണ്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളും വരകളും ഒക്കെ മാറുന്നതിനും കറുത്ത പാടുകൾ കുറയുന്നതിനും ഒക്കെ സഹായിക്കുകയും നമ്മുടെ skin നല്ല ഗ്ലോയിങ് ആവുകയും നല്ല ബ്രൈറ്റ് ആവുകയും ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതുവരെ ഷീറ്റ് മാസ്ക് ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. എൻ്റെ skin നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല ഗ്ലോയിങ്ങും ആയിട്ടുണ്ട്. ഷീറ്റ് മാസ്ക് ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ ഷീറ്റ് മാസ്ക് വാങ്ങി യൂസ് ചെയ്ത് നോക്കാവുന്നതാണ്. നമ്മൾ ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ ഇത് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമ്മുടെ സ്കിന്നിന് ആവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നൽകി നമ്മുടെ skin അടിപൊളിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഷീറ്റ് മാസ്ക് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all, thank you, bye bye.